എറണാകുളം വിഷയം പുഷ്പം പോലെ തീർക്കുമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ യോഗത്തിൽ ബിഷപ്പ് മാർ പാംപ്ലാനി ഗീർവാണമടിച്ചത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ചുമതലയേറ്റിട്ട് ആഴ്ചകളായി. ഇതുവരെയും അതിനുള്ള ഒരു നടപടിയും വിശ്വാസികൾ കണ്ടില്ല. പക്ഷെ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇത് കർത്താവ് സ്ഥാപിച്ച സഭയാണ്. പക്ഷേ പലർക്കും സഭ എന്തെന്നും കർത്താവ് ആരെന്നും അറിയാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ എറണാകുളത്തെ ചില വിഘടിത അച്ഛന്മാർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അങ്ങ് പറഞ്ഞുവല്ലോ വള്ളോപ്പള്ളി പിതാവും മറ്റും കഷ്ടപ്പെട്ട കാര്യം. പക്ഷേ ഇന്ന് അച്ഛന്മാർ ഇതൊന്നും അറിയാതെ സഭയെയും മെത്രാപ്പോലിത്തയെയും സിനഡിനെയും മാർപ്പാപ്പയെയും അപമാനിക്കുമോ? അതുപോലെ ഇസ്ലാം എന്ന ഇസ്ലാം ക്രൈസ്തവ ജനത്തെ പീഡിപ്പിക്കുന്നു. അവർക്ക് മറുപടി നൽകാൻ സഭ എന്തിനമാന്തിക്കുന്നു? വിശ്വാസികളുടെ ഇടയിലേക്ക് ഇസ്ലാം എന്ന ഇസ്ലാമിയർ അബ്രഹാമിന്റെ സന്തതികളാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളെ കബളിപ്പിക്കുന്നു. ബൈബിളിൽ പറയുന്ന അബ്രഹാം മെസപ്പൊട്ടോമിയ എന്ന ഇറാഖിലെ ഊർ ദേശക്കാരനായ തേരഹിന്റെ മകനാണ്. എന്നാൽ ഖുറാനിൽ പറയുന്നത് അറബിയായ ആസറിന്റെ മകനാണ് ഇബ്രാഹിം എന്നാണ്. അതുപോലെ ഇസ്മായിൽ എന്നാൽ ദൈവം കേട്ടു എന്നാണ് അർത്ഥം. എന്നാൽ ഇസാമായിൽ എന്ന വാക്കിന്റെ അർത്ഥം ഈൽ കേട്ടു അഥവാ ഈലിന്റെ സന്തതി എന്നാണ് ഖുറാനിൽ. ആരാണ് ഈൽ? ദൈവത്തിന്റെ സന്നിധിയിൽ വസിച്ചിരുന്ന മാലാഖമാരിൽ ചിലർ അസൂയ കാരണം നശിച്ചുപോയി. ഇപ്രകാരം പിഴച്ചു പോയവരെ പറയുന്നതാണ് ജിന്ന് എന്ന്. അതിനെ പാശ്ചാത്യർ പറയുന്നതാണ് ഈവിൾ എന്നത്. അതിന്റെ അറബിവൽക്കരണമാണ് ഈൽ എന്നത്. ഏവൻഗോലിയോന്റെ അറബിവൽക്കരണമാണ് ഈഞ്ചിൽ എന്നത്. ഇതൊന്നും സാധാരണ ക്രിസ്ത്യാനികൾക്ക് അറിയില്ല. അവർക്ക് അതേപ്പറ്റി അവബോധം കൊടുക്കണം. പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ വേണ്ടി മെത്രാന്മാർ എത്ര പരിശ്രമിക്കുന്നുണ്ട്? വിശ്വാസികളെ പരസ്പരം പോരടിപ്പിക്കുന്നത് മെത്രാന്മാർ തന്നെയല്ലേ? മെത്രാന്മാർ നേരും നിറവുമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് ശരിയാണോ? ഇന്ന് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ എത്രയാണ്? എന്തുകൊണ്ട് ഇന്ന് പുതിയ സെക്ടർ വളരുന്നു? ഇരിങ്ങാലക്കുട രൂപതയുടെ അതിർത്തിയിൽ ലക്ഷങ്ങൾ വളരുന്ന ഒരു സെക്ടർ വളരുന്നു. ആരാണിതിന് പുറകിലുള്ളത്? ഇന്ന് യുവജനത്തിന്റെ വിശ്വാസമില്ലാതാക്കാൻ ചില വൈദികർ ശ്രമിക്കുന്നു. വെറുതെ അങ്ങ് പ്രസംഗിച്ചാൽ മാത്രം പോരാ, വിശ്വാസത്തിൽ ജീവിക്കണം. അത് കണ്ട് മറ്റുള്ളവർ കൂടെ കൂടണം. ക്രിസ്തു പറഞ്ഞത് മറക്കരുത്. ഇന്ന് ക്രിസ്തുവിനെ വിറ്റ് ജീവിക്കുന്നവരാകാതെ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന ശുശ്രൂഷകരാകണം. അങ്ങ് പറഞ്ഞ വാക്കുകൾ വെറും പാഴ്വാക്കാണ്. ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാവണമെങ്കിൽ ഒറ്റ വാക്ക് മാത്രമുള്ള സഭയാകണം.